പാലക്കാട് ജില്ലയിലെ സ്‌കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പരസ്പരം വിജയം അവകാശപ്പെട്ട കെ എസ് യുവും എസ് എഫ് ഐയും ഇരുവരും ആഹ്ലാദ പ്രകടനവും നടത്തി.
നെന്മാറ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ തെരഞ്ഞെടുപ്പിലാണ് എസ് എഫ് ഐയും കെ എസ് യുവും അവകാശവാദവുമായി രംഗത്തെത്തിയത്. മൊത്തമുള്ള മുപ്പത്തൊൻപത് സീറ്റിൽ ഭൂരിപക്ഷത്തിലും തങ്ങൾ ജയിച്ചെന്ന് കെ എസ് യു അവകാശപ്പെട്ടു. ചെയർമാൻ, ജനറൽ ക്യാപ്റ്റൻ തുടങ്ങി പതിനേഴ് സ്ഥാനങ്ങളിലേക്കാണ് കെ എസ് യു സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. സമാപന സമ്മേളനം D C C general secretary K G Eldho ഉദ്ഘാടനം ചെയ്തു.
കേരള വിദ്യാർത്ഥി യൂണിയന്റെ നീലപതാക ഇവിടെ ഈ വാനിലൂടെ പറന്ന് കടന്നു വരുമ്പോൾ ഏറെ ആവേശത്തോടു കൂടിയിട്ട് ഞങ്ങളൊക്കെ ഇത് കാണുമ്പോൾ ഞങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു, സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന ഈ ഗവൺമെന്റിന്റെ തെറ്റായ ചെയ്തികൾക്കെതിരെയുള്ള ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ വലിയ പ്രതിഷേധമാണ് ഇന്ന് ഇവിടെ ഈ വലിയ വിദ്യാർത്ഥി വിധിയിലൂടെ ഇന്ന് നെന്മാറ കണ്ടിരിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാവിന്റെ മകൻ മത്സരിക്കുമ്പോൾ മത്സരിച്ച് ജയിക്കണം, അല്ലാതെ സ്ഥാനാർത്ഥി എതിർ സ്ഥാനാർത്ഥിയുടെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞ് ആ സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിച്ചുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രമുഖ നേതാവിന്റെ മകൻ നെന്മാറ ബോയ്സ് സ്കൂൾ ജയിച്ചത്. ആ അങ്ങനെയുള്ള അങ്ങനെയുള്ള വൃത്തികേട് കാണിച്ചിട്ടും ഒരു കുഴപ്പവുമില്ലാതെ ഈ നാട്ടിലെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം തെരഞ്ഞെടുക്കപ്പെട്ട ചെയർമാനാണ്, ഈ ബോയ്സ് സ്കൂളിലെ ചെയർമാനാണ് ഇന്ന് കേരള വിദ്യാർത്ഥി യൂണിയന്റെ ചെയർമാനായിട്ട് കടന്നു വന്നിട്ടുള്ളത് എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശം പകരുന്നതാണ്. ഒരു കാര്യത്തിൽ ഉറപ്പായിട്ട് പറയാം, ഈ നാട്ടിൽ ഏറ്റവും ഒന്നാമതായിട്ട് മുമ്പോട്ട് പോകുന്ന വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നെന്മാറയുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നിങ്ങളിവിടെ കടന്നു വന്നിരിക്കുന്നത്.
കെ എസ് യു നിയോജക മണ്ഡലം പ്രസിഡന്റ് രാജേഷ് അധ്യക്ഷത വഹിച്ചു. കെ എസ് യു നെന്മാറ മണ്ഡലം പ്രസിഡന്റ് അഫ്സർ, യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary Vineesh Karimpara, Pradeep Nenmara, Diju Divakaran, R Anoop, K G Rahul, P Sujith, നിയുക്ത ചെയർമാൻ ശ്രീനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. എന്നാൽ വിജയിച്ചതിൽ ആഹ്ലാദവുമായി എസ് എഫ് ഐയും പ്രകടനം നടത്തി.
കണ്ടോടാ ഇത് കണ്ടോടാ കണ്ടോടാ ഇത്.
S F I പ്രകടനത്തിനു ശേഷം നടന്ന പൊതുയോഗം C P M local secretary N Narayanan ഉദ്ഘാടനം ചെയ്തു.
നിലവിൽ വിദ്യാലയ വിദ്യാലയ രാഷ്ട്രീയത്തിൽ നിന്നും എസ് എഫ് ഐയെ പോലുള്ള സംഘടനകൾ അവകാശങ്ങളും പോരാട്ടങ്ങളും നടത്താനുള്ള പ്രക്ഷോഭ സമരത്തിനെ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ സ്കൂളിൻ്റെ അകത്തുള്ള ചില ക്ഷുദ്രശക്തികൾ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ രാഷ്ട്രീയ നിരു വിരോധികൾ എന്ന് പറയുന്ന ഒരു കൂട്ടം അധ്യാപകരും അതുപോലെ തന്നെ മറ്റു ചില ആൾക്കാരും കൂടി ചേർന്ന് മാസങ്ങളോളമായി ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം നമ്മൾ യോഗങ്ങൾ വിളിച്ചുകൊണ്ട് പല പ്രാവശ്യം ഇടപെട്ടുവെങ്കിലും എസ് എഫ് ഐ ആണ് ഇതിൻ്റെ നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ള ഏകപക്ഷീയമായ ഒരു പ്രതികരണമാണ് ആ സ്കൂളിൻ്റെ അകത്ത് നിന്ന് വരാറ് വന്ന് മനസ്സിലാക്കിയത്. ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തന്നെ ഇതിനെ പരാജയപ്പെടുത്താനുള്ള പല രീതിയിലുള്ള ഇടപെടൽ നടന്നുവെങ്കിലും എസ് എഫ് ഐൻ്റെ ശക്തമായ ഒരു ഇടപെടൽ കൊണ്ട് നമ്മൾക്ക് നമ്മുടെ ഭൂരിപക്ഷം നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളൊരു വസ്തുതയാണ്. ചെറിയൊരു വീഴ്ച നമ്മൾക്ക് പറ്റിപ്പോയിട്ടുണ്ട്. ആ വീഴ്ച പരിഹരിച്ചുകൊണ്ട് ഇനി വരാൻ പോകുന്ന സമരങ്ങളിലും പോരാട്ടങ്ങളിലും വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി എസ് എഫ് ഐ എക്കാലത്തും ഈ സമൂഹത്തിലെ ഏറ്റവും പ്രതിബദ്ധതയുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയായി തന്നെ നിലനിൽക്കുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ എസ് എഫ് ഐയെയും സ്കൂൾ രാഷ്ട്രീയത്തെ നിരോധിക്കുന്നവരോട് ഒന്ന് ചോദിക്കാൻ പറയുന്നുള്ളൂ. ഇന്ത്യ രാജ്യം എന്നുള്ളത് ഒരു ജനാധിപത്യ രാജ്യമാണെന്നുള്ള തിരിച്ചറിവ് നമ്മൾക്കുണ്ടാവണം.
രോഹിത് അധ്യക്ഷത വഹിച്ചു. എസ് എഫ് ഐ നേതാക്കളായ ഉജ്ജിൽ, അശ്വിൻ, അപൂർവ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.